തൃശൂരിൽ വൻ എ ടി എം കവർച്ച. മൂന്ന് എ ടി എം സെന്ററുകളിൽ നിന്നായി അറുപത്തഞ്ച് ലക്ഷം രൂപ കവർന്നു. കണ്ടെയ്നറിൽ രക്ഷപ്പെടാൻ ശ്രമിച്ച കവർച്ചാ സംഘം തമിഴ്നാട് നാമക്കലിൽ പിടിയിൽ. തമിഴ്നാട് പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ കവർച്ചാ സംഘത്തിലെ ഒരാൾ കൊല്ലപ്പെട്ടു. ഒരു പോലീസുകാരനും പരിക്ക്. മാപ്രാണം, shoranur റോഡ്, കോലഴി എന്നിവിടങ്ങളിലെ എ ടി എമ്മുകളിൽ നിന്നാണ് പണം കവർന്നത്.
ஆ போய்ட்டோம் போய்ட்டோம் வாங்க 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 வாங்க.
வேறு இடம் கூட்டிகிட்டு போயிருங்க, இங்கே வேண்டாங்க அப்படின்னேன்.
കണ്ടെയ്നറിൽ രക്ഷപ്പെടാൻ ശ്രമിച്ച കവർച്ചാ സംഘത്തെ തമിഴ്നാട് നാമക്കലിൽ നിന്നാണ് തമിഴ്നാട് പോലീസ് പിടികൂടിയത്. തമിഴ്നാട് പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ കവർച്ചാ സംഘത്തിലെ ഒരാൾ കൊല്ലപ്പെട്ടു. ഒരാൾക്ക് കാലിൽ വെടിയേറ്റു. ഒരു പോലീസുകാരനും പരിക്കുണ്ട്. വെള്ളിയാഴ്ച പുലർച്ചെ രണ്ടിനും നാലിനും ഇടയിലാണ് മോഷണം നടന്നത്. മുഖംമൂടി ധരിച്ച് വെളുത്ത നിറത്തിലുള്ള കാറിലെത്തിയ നാലംഗ സംഘമാണ് ഗ്യാസ് കട്ടറുകൾ ഉപയോഗിച്ച് മോഷണം നടത്തിയത്. എ ടി എം സെന്ററുകളിലെ സി സി ടി വികളിൽ കറുത്ത നിറത്തിലുള്ള സ്പ്രേ ചെയ്തായിരുന്നു മോഷണം. മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. ആദ്യം മാപ്രാണം ബ്ലോക്ക് ജംഗ്ഷനിലെ എ ടി എം ആണ് മോഷ്ടാക്കൾ തകർത്ത് പണം കവർന്നത്. രണ്ടാമതായി തൃശൂർ നഗരത്തിലുള്ള നായ്ക്കനാൽ shoranur റോഡിലെ എ ടി എമ്മും മൂന്നാമതായി കോലഴി പൂവണിയിലെ എ ടി എമ്മുമാണ് മോഷ്ടാക്കൾ തകർത്ത് പണം കവർന്നത്. മൂന്നിടങ്ങളിലും എസ് ബി ഐയുടെ എ ടി എം ആണ് മോഷ്ടാക്കൾ തകർത്തിട്ടുള്ളത്. നായ്ക്കനാൽ എ ടി എം തകർക്കുന്നതിനിടയിൽ പോലീസിന് അലേർട്ട് ലഭിച്ചിരുന്നു. പോലീസ് ഇവിടേക്ക് പാഞ്ഞെത്തുമ്പോഴേക്കും അവിടെ നിന്നും മോഷ്ടാക്കൾ രക്ഷപ്പെട്ടു. പിന്നീടാണ് കോലഴിയിലെ എ ടി എം മോഷ്ടാക്കൾ തകർത്തത്. തൃശൂർ നഗരത്തിന്റെ ഇരുപത്തഞ്ച് കിലോമീറ്റർ ചുറ്റളവിലാണ് രണ്ട് മണിക്കൂറിനുള്ളിൽ മൂന്ന് മോഷണവും നടന്നത്. News bureau, Thrissur.